നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ജ്യോതിഷപ്രകാരം നമുക്ക് വിധിക്കപ്പെട്ട ഭാര്യയുടെയോ അഥവാ ഭർത്താവിൻ്റെയോ ദിക്കുകൾ, അഥവാ നമ്മൾ വിവാഹം കഴിക്കുന്നത് ഏത് ദിക്കിൽ നിന്നുമുള്ള സ്ത്രീയെയോ അഥവാ പുരുഷനെയോ ആയിരിക്കും എന്നുള്ളത് നോക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കണ്ടെത്താം. ആദ്യത്തേത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ ഗ്രഹനിലയിലെ ലഗ്നാലോ ചന്ദ്രാലോ ഏഴാമിടത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെയോ ഏഴാം ഭാവാധിപൻ്റെയോ ഏഴാം ഭാവാധിപൻ്റെ നവാംശക രാശിനാഥൻ്റെയോ ദിക്കിൽ ജനിച്ചവരായിരിക്കും ഭാര്യ അഥവാ ഭർത്താവ്. ഇത് കണ്ടെത്താൻ നമുക്ക് ഗ്രഹങ്ങളുടെ ദിക്കുകൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ആദിത്യൻ്റെ ദിക്ക് കിഴക്കും, ശുക്രൻ്റെ ദിക്ക് തെക്ക് കിഴക്കും, ചൊവ്വയുടെ ദിക്ക് തെക്കും, രാഹുവിൻ്റെ ദിക്ക് തെക്ക് പടിഞ്ഞാറും, ശനിയുടെ ദിക്ക് പടിഞ്ഞാറും, ചന്ദ്രൻ്റെ ദിക്ക് വടക്ക് പടിഞ്ഞാറും, ബുധൻ്റെ ദിക്ക് വടക്കും, വ്യാഴത്തിൻ്റെ ദിക്ക് വടക്ക് കിഴക്കുമാകുന്നു. ഇനി നമുക്ക് ഒരു ഗ്രഹനിലയിലൂടെ ഇത് കണ്ടെത്താം. ഭാര്യയുടെ ഗ്രഹനില ഇപ്രകാരമാണ്. ജനനത്തീയതി പതിനഞ്ച് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ജനിച്ച സമയം മൂന്ന് പത്ത് പി എം, ജന്മസ്ഥലം തിരുവനന്തപുരം, ജന്മനക്ഷത്രം ചതയം ഒന്നാം പാദം, ആഴ്ച ശനിയാഴ്ച, തിഥി കൃഷ്ണപക്ഷ ചതുർത്ഥി. ഇനി ഭാര്യയുടെ ഗ്രഹനില പരിചയപ്പെടാം. ഭാര്യ ജനിച്ചിരിക്കുന്നത് വൃശ്ചിക ലഗ്നത്തിലാണ്. വൃശ്ചിക ലഗ്നത്തിൽ തന്നെ വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്നുണ്ട്. നാലാം ഭാവമായ കുംഭം രാശിയിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു. അഞ്ചാം ഭാവമായ മീനൻ രാശിയിൽ ശനി വക്രഗതിയിൽ സ്ഥിതി ചെയ്യുന്നു. ആറാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. എട്ടാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലായി ബുധനും അതുപോലെ തന്നെ ശുക്രനും ആദിത്യനും നിൽക്കുന്നുണ്ട്. ഒമ്പതിൽ ഗുളികസ്ഥിതിയുണ്ട്. പതിനൊന്നാം ഭാവത്തിൽ ലഗ്നാധിപനായ ചൊവ്വ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. ഇനി ഈ ഗ്രഹനിലകളുടെ നവാംശകം ഏതൊക്കെയാണെന്ന് നോക്കാം.
ലഗ്നം നവാംശകം ചെയ്തിരിക്കുന്നത് കന്നിരാശിയിലാണ്. കന്നിരാശിയിൽ തന്നെ ഗുളികനും നവാംശകം ചെയ്തിരിക്കുന്നു. വ്യാഴം നവാംശകം ചെയ്തിരിക്കുന്നത് തുലാം രാശിയിലാണ്. ചന്ദ്രനും സർപ്പവും അതായത് രാഹുവും നവാംശകം ചെയ്തിരിക്കുന്നത് ധനുരാശിയിലാണ്. ചൊവ്വ നവാംശകം ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഉച്ചരാശിയായ മകരൻ രാശിയിലാണ്. ബുധൻ നവാംശകം ചെയ്തിരിക്കുന്നത് കുംഭൻ രാശിയിലാണ്. ശുക്രൻ നവാംശകം ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഉച്ചരാശിയായ മീനൻ രാശിയിലാണ്. ആദിത്യൻ നവാംശം ചെയ്തിരിക്കുന്നത് മിഥുനൻ രാശിയിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കേതുവും മിഥുനൻ രാശിയിൽ നവാംശം ചെയ്തിരിക്കുന്നു. ശനി നവാംശം ചെയ്തിരിക്കുന്നത് കർക്കിടക രാശിയിലാണ്. ഇനി മുമ്പ് പറഞ്ഞ വ്യവസ്ഥ പ്രകാരം ഈ ഗ്രഹനിലയിൽ ലഗ്നാലോ ചന്ദ്രാലോ ഏഴാമിടത്ത് ഗ്രഹങ്ങൾ ഒന്നും തന്നെയില്ല. അടുത്തത് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ള ഗ്രഹത്തെ നോക്കാം. ലഗ്നത്തിൽ നിന്നുകൊണ്ട് വ്യാഴവും മൂന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് ശനിയും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മേൽപ്പറഞ്ഞ പ്രകാരം വ്യാഴത്തിൻ്റെ ദിക്ക് വടക്ക് കിഴക്കും ശനിയുടേത് പടിഞ്ഞാറുമാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ്റെയോ ഏഴാം ഭാവാധിപൻ്റെ നവാംശക രാശിനാഥൻ്റെയോ ദിക്കുകളാണ്. മേൽപ്പറഞ്ഞ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ പറഞ്ഞിട്ടുള്ള ദിക്ക് തെക്ക് കിഴക്കാണ്. ഏഴാം ഭാവാധിപനായ ശുക്രൻ നവാംശകം ചെയ്തിരിക്കുന്നത് മീനത്തിലാണ്. മീനൻ രാശിയുടെ രാശിനാഥൻ വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ദിക്ക് മുമ്പ് പറഞ്ഞതും പ്രകാരം വടക്ക് കിഴക്ക് ദിക്കാണ്. അടുത്തത് ഏഴാം ഭാവാധിപനായ ശുക്രൻ്റെ ദിക്കാണ്. ശുക്രൻ്റെ ദിക്ക് തെക്ക് കിഴക്ക് ദിക്കാണ്. അപ്പോൾ ഈ സ്ത്രീ വടക്ക് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് എന്നീ ദിക്കുകളിൽ നിന്നുമുള്ള ഒരു പുരുഷനെ വിവാഹം ചെയ്യണം. ഈ സ്ത്രീ വിവാഹം കഴിച്ചിരിക്കുന്നത് തൃശ്ശൂരുകാരനായ ഒരു യുവാവിനെയാണ്. തൃശ്ശൂർ തിരുവനന്തപുരത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി വരുമല്ലോ. ഇനി ഭർത്താവിൻ്റെ ഗ്രഹനില പരിശോധിക്കാം. ഭർത്താവിൻ്റെ ജനനത്തീയതി ഇരുപത്തിയൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. ജനന സമയം പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് എ എം. ജനനസ്ഥലം തൃശ്ശൂർ. നക്ഷത്രം ചിത്തിര നക്ഷത്രം നാലാം പാദം. ആഴ്ച വെള്ളിയാഴ്ച. തിഥി കൃഷ്ണപക്ഷ തൃതീയ തിഥി. ഇനി ഗ്രഹനില നോക്കാം. ഈ പുരുഷൻ ജനിച്ചിരിക്കുന്നത് ധനുരാശിയിലാണ്.
ധനു ലഗ്നത്തിൽ തന്നെ രാഹുവും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. രണ്ടാം ഭാവമായ മകരത്തിൽ സ്വക്ഷേത്രത്തിലായി ശനി സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്നാം ഭാവമായ കുംഭം രാശിയിൽ ചൊവ്വയും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നു. നാലാം ഭാവമായ മീനൻ രാശിയിൽ ആദിത്യനും ബുധനും നിൽക്കുന്നുണ്ട്. ബുധൻ നീചത്തിലാണ്, മൗഢ്യമുണ്ട്. എന്നാൽ ബുധൻ വക്രഗതിയിലാണ്. ഏഴാം ഭാവമായ മിഥുനൻ രാശിയിൽ കേതു നിൽക്കുന്നു. ഒമ്പതാം ഭാവമായ ചിങ്ങൻ രാശിയിൽ ലഗ്നാധിപനായ വ്യാഴം വക്രഗതിയിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവമായ തുലാം രാശിയിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു. ഇനി ഈ ഗ്രഹനിലകളുടെ നവാംശകം ഏതൊക്കെയാണെന്ന് നോക്കാം. ലഗ്നം നവാംശകം ചെയ്തിരിക്കുന്നത് മേടത്തിലാണ്. കർക്കിടകൻ രാശിയിൽ ശനിയും രാഹുവും ഗുളികനും നവാംശകം ചെയ്യുന്നു. ചിങ്ങൻ രാശിയിൽ ലഗ്നാധിപനായ വ്യാഴം വർഗോത്തമത്തിൽ നവാംശകം ചെയ്തിരിക്കുന്നു. കന്നിരാശിയിൽ ആദിത്യൻ നവാംശകം ചെയ്തിരിക്കുന്നു. പതിനൊന്നാം ഭാവമായ തുലാൻ രാശിയിൽ ചൊവ്വ നവാംശകം ചെയ്തിരിക്കുന്നു. ചന്ദ്രനും ബുധനും വൃശ്ചികൻ രാശിയിൽ നവാംശം ചെയ്തിരിക്കുന്നു. ചന്ദ്രൻ നവാംശം ചെയ്തിരിക്കുന്നത് അതിൻ്റെ നീചരാശിയിലാണ്. ഭർത്താവിൻ്റെ ഗ്രഹനില പ്രകാരം ലഗ്നാലോ ചന്ദ്രാലോ ഉള്ള ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലഗ്നാൽ നോക്കുമ്പോൾ ഏഴാമിടത്ത് കേതു നിൽപ്പുണ്ട്. കേതുവിന് മുമ്പ് പറഞ്ഞ പ്രകാരം ഒരു ദിക്കും നൽകിയിട്ടില്ല. ചന്ദ്രാൽ നോക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹവുമില്ല. അടുത്ത വ്യവസ്ഥ അനുസരിച്ച് ഏഴിലേക്ക് നോക്കുന്ന ഗ്രഹത്തിൻ്റെ ദിക്കാണ്. ഏഴിലേക്ക് രാഹു നോക്കുന്നുണ്ട്. രാഹുവിൻ്റെ ദിക്ക് തെക്ക് പടിഞ്ഞാറ് ദിക്കാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ്റെ ദിക്കാണ്. ഈ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ്റെ ദിക്ക് വടക്കാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ്റെ നവാംശകാധിപൻ്റെ ദിക്ക്. ഏഴാം ഭാവാധിപനായ ബുധൻ നവാംശം ചെയ്തിരിക്കുന്നത് വൃശ്ചികത്തിലാണ്. വൃശ്ചികത്തിൻ്റെ അധിപനായ ചൊവ്വയുടെ ദിക്ക് തെക്കാണ്. അപ്പോൾ ഈ പുരുഷൻ തെക്ക് പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ഈ ദിക്കുകളിൽ ഏതെങ്കിലും ഒരു ദിക്കിൽ നിന്നുമുള്ള സ്ത്രീയെ ആയിരിക്കും വിവാഹം ചെയ്യുന്നത്. ഈ പുരുഷൻ വിവാഹം ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നുമുള്ള ഒരു സ്ത്രീയെയാണ്. തിരുവനന്തപുരം തൃശ്ശൂരിന് തെക്ക് പടിഞ്ഞാറായിട്ട് വരുമല്ലോ.
ഇനി ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം അടുത്ത് തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുത്ത് പരിശോധിക്കുക. ഇതിൻ പ്രകാരം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നിങ്ങളുടെ ദിക്കുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. അതുപോലെ നിങ്ങളുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ ഏതൊക്കെ ദിക്കിൽ നിന്നുമുള്ള പുരുഷനെയോ അഥവാ സ്ത്രീയോ ആയിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടെത്തുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.